ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. നമ്മൾ കുറേ റോസുകളൊക്കെ ഈ കഴിഞ്ഞ ആഴ്ചയായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വാങ്ങിച്ചിട്ട് രണ്ടാഴ്ചയായി. വാങ്ങിച്ച ഉടനെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ രീതിയിലൊക്കെ നല്ലപോലെ പൂക്കളുണ്ടാക്കി കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റേതായ കെയർ അതിന് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വട്ടം അല്ലേ. അപ്പോൾ അതിൻ്റെ ബേസിക് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ റോസ നട്ടു കൊടുക്കുന്നതിലാണ്. നടുക എന്ന് പറഞ്ഞാൽ ചുമ്മാ അങ്ങ് നട്ടു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അതിൻ്റെ പോട്ടി മിക്സർ കറക്റ്റായിരിക്കണം, പോട്ടെടുക്കുന്നതിൽ കാര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ 4 എണ്ണം 100-ൻ്റെ റോസായിരുന്നു. അത് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുകയൊന്നും ചെയ്തില്ല. അപ്പം ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇതായിരിക്കും കണ്ടോ, ഇലകളൊക്കെ ഇരുന്ന് പഴുക്കുകയും ചെയ്യും, റോസൊന്നും ഒരുമാതിരിയായി പോവും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് വാങ്ങിച്ച ഉടനെ എന്താ ചെയ്യേണ്ടത്, ജസ്റ്റ് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണം, ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു അവസ്ഥയിലായി പോകും. അപ്പോൾ ഇപ്പം ഞാനിതങ്ങ് ചെയ്ത് കൊടുക്കുക, സമയം കിട്ടിയില്ല, അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതാ ഇതേപോലെ പ്രൂൺ ചെയ്ത് ഒരു സോഫ്റ്റ് പ്രൂണിങ് ഒക്കെ നടത്തി ആ പൂക്കളെല്ലാം കട്ട് ചെയ്ത് പഴുത്തലകളെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചു. ഓക്കെ, ഇനിയിപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞ് കവറായതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിന് വേണ്ട രീതിയിൽ അത് വലിച്ചെടുക്കാനോ ഒന്നും പറ്റത്തില്ല. പെട്ടെന്ന് ഡ്രൈ ആയി പോവുകയും ചെയ്യും. മാത്രമല്ല കുറേ മണ്ണുകൾ ഈ ഹോളിനകത്തൂടെ അങ്ങ് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ rose വാങ്ങിക്കുകയാണെങ്കിൽ അത് കഴിവതും ഒരാഴ്ച മാത്രമേ വെക്കാൻ പാടുള്ളൂ, അതിനുള്ളിൽ തന്നെ നട്ടേക്കണേ. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് എടുക്കുകയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മണ്ണും മണൽ കിട്ടുകയാണെങ്കിൽ മണലും ചാണകപ്പൊടിയും മാത്രമേ നമ്മൾ പോട്ടി മിക്സായിട്ട് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഇതേ രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ മണൽ കിട്ടിയില്ലെങ്കിൽ എംസാൻഡ് കിട്ടുകയാണെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്ന രീതിയിൽ നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കത്തില്ലേ, അതുമാതിരി നല്ല വൃത്തിക്കിരിക്കണം കേട്ടോ. അപ്പം ഇതാണ് പോട്ട് നമ്മളെടുക്കുന്നത്. പോട്ടിൻ്റെ അടിയിൽ ഇതാ ഇതുപോലെ ജസ്റ്റ് ഹോളുകൾ കുറേ ഇപ്പോൾ വരുന്ന പോട്ടിനെല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒരു കത്രിക വെച്ചൊന്ന് കറക്കി കൊടുത്താൽ മതി, അതങ്ങ് പോയിക്കോളും. ആ പ്ലാസ്റ്റിക് ഒരു കവറിങ് ഉണ്ട് അവിടെ, അതങ്ങ് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് കല്ലിട്ട് കൊടുക്കുക ചുവട്ടിൽ, ഡ്രെയിനേജ് നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മുടെ പോട്ടി മിക്സർ ഇട്ട് കൊടുക്കുക. അതാ ഈ ഇത്രയും പോർഷനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ rose നട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നട്ട് കൊടുക്കുമ്പോൾ ഈ മണ്ണ് നന്നായിട്ട് കളയണം. ഒരു കാൽ ഭാഗം മാത്രം അതിനകത്ത് വെച്ചാൽ മതി, ആ റൂട്ടിൻ്റെ ഭാഗം കുറച്ച് മാത്രം. പിന്നെ കവറെടുത്ത് കളയുമ്പോൾ ശ്രദ്ധിച്ചോണം, റൂട്ടൊന്നും പൊട്ടാതെ നല്ല വൃത്തിക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ മണ്ണ് കളയുകയാണേ. ഫുള്ളായിട്ട് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഞാൻ ഇത്രയും മണ്ണ് മാത്രം അവിടെ വെക്കുക. ഈ മണ്ണെന്ന് പറയുന്നത് എപ്പോഴും പറയുന്ന പോലെ തന്നെ പശമണ്ണാണ്. നമുക്കത് ഇരിക്കുന്നത് കൊണ്ട് വലിയ ഗുണമില്ല, വേരോട്ടമൊന്നും നന്നായിട്ട് നടക്കത്തില്ല. ഓക്കെ, പിന്നെ അത് വെച്ച് കൊടുത്ത ശേഷം ബാക്കി നമ്മുടെ പോട്ടി മിക്സ് കൂടി ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ദാ ഇത്രയും പോർഷൻ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കി പോർഷനൊക്കെ നമുക്ക് പിന്നീട് ഒരു മാസം കഴിഞ്ഞിട്ട് ബാക്കി വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അന്നേരം ഇത്തിരി കൂടെ ഫില്ലായി വരും. അതുകൊണ്ടാണ് ഒരു മുക്കാൽ പോർഷൻ നമ്മൾ പോട്ടിൻ്റെ ഇപ്പം മണ്ണിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി എന്ത് ചെയ്യുക, നമുക്ക് വെള്ളം നനച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണം, സാഫുണ്ടെങ്കിൽ സാഫ് അടിച്ചു കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് എക്സോഡസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബിവേറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ പോട്ടി മിക്സ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം അത് നല്ല രീതിയിൽ വാർന്നു പൊക്കോളും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതിനകത്ത് കണ്ടതുപോലെ നല്ലപോലെ വെള്ളം അങ്ങ് വാർന്നു പൊക്കോളും. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം അവിടെ കെട്ടിക്കിടക്കും. അതാണ് മഴയത്തും നമുക്ക് സംഭവിക്കുന്നത്. ഈ വെള്ളം ശരിക്ക് പോയില്ല, വാർന്നു പോയില്ല എന്നുണ്ടെങ്കിൽ ചെടി അത് ചെയ്യാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പോട്ടി മിക്സ് തന്നെയാണ്. ഇനി ഇത് നല്ലൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണേ. ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. വെള്ളം ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഷെയ്ഡിലായതുകൊണ്ട് തന്നെ പെട്ടെന്നത് മണ്ണിൻ്റെ ഈർപ്പം പെട്ടെന്ന് പോകത്തില്ല. അപ്പം നോക്കിയ ശേഷം മാത്രമേ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓവറായിട്ട് ഈ ഒരു ടൈമിൽ വാട്ടറിങ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതും എന്തിന് സാധ്യത കൂടുതലാണ്, വേര് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് മണ്ണ് കുറച്ചൊന്ന് നനവ് ഇല്ലയെന്ന് തോന്നുമ്പോൾ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് പതിയെ പതിയെ വെയിലത്തേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ എങ്ങനെയാണ് വെയിലത്തേക്ക് മാറ്റി വെക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായത് എങ്ങനെയാണ് ഒരു റോസ വാങ്ങിച്ചിട്ട് നടേണ്ടതെന്നുള്ളതാണ് ഇന്ന് കാണിച്ചു തന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.